യേശു നന്ദി. ആ, എൻ്റെ പേര് ആൽഡ്രിൻ ആൻഡ്രൂ. ആ, ഞാൻ വരുന്നത് ആ, കൊല്ലം ജില്ലയിൽ നിന്നാണ്. Currently working as a test engineer at Info Park. ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ആ, ജൂലൈ ആ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാസത്തിലാണ്. അപ്പം ആ, ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ആ, എനിക്ക് അത്ഭുതങ്ങൾ ആ, ലഭിച്ചിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തുടക്കത്തിൽ എനിക്ക് അധികം നല്ല രീതിയിലുള്ള അനുഭവങ്ങളല്ല, അതായത് ഒരു സ്കൂട്ടർ ആക്സിഡൻറ്റ് അങ്ങനെയൊക്കെ സംഭവിച്ചു. ഇങ്ങനെ ആത്മീയമായി അധികം വളരാനൊന്നും സാധിക്കാത്ത ഇരുന്നപ്പോഴാണ് ഞാൻ ഉടമ്പടി എടുക്കുമെന്ന് എൻ്റെ മനസ്സിൽ ഞാൻ ഉറപ്പിച്ചു. അപ്പോൾ ആ നിമിഷം തൊട്ട് ആ, എനിക്ക് അത്ഭുതങ്ങൾ ആ, കാണാൻ സാധിച്ചിട്ടുണ്ട്. ആ, അതായത് ആം, ആദ്യത്തെ അനുഭവം എന്ന് പറയുന്നത് ആം, ഞാൻ ഏകദേശം അഞ്ച് കമ്പനീസിൽ പ്ലേസ്ഡായി. അപ്പം അതിൽ ഞാനൊരു കമ്പനി ചൂസ് ചെയ്തു. അപ്പം ഫൈനൽ ഇയർ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമാണ്. ഫൈനൽ ഇയർ പ്രൊജക്റ്റ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ, അതായത് ഫൈനൽ ഇയർ പ്രൊജക്റ്റിൻ്റെ തൊട്ടടുത്ത ദിവസം ആ, ജോലി ആ, ജോലിക്ക് എന്നെ ആ, വിളിച്ചു ആ കമ്പനി. അപ്പം മാതാവും ആ, ഈശോയും എന്നെ അനുഗ്രഹിച്ചു. അപ്പം ആ, അങ്ങനെ ജോലിക്ക് കയറാൻ എനിക്ക് സാധിച്ചു. അതായത് അവിടെ എനിക്ക് കാണാൻ സാധിച്ചത് ആ, സമയ ചുരുക്കമാണ് മാതാവിൻ്റെ. ആ, ഞാൻ അഞ്ച് കമ്പനീസിൽ പ്ലേസ്ഡ് ആയെന്ന് പറഞ്ഞു. ആ, എൻ്റെ ഫ്രണ്ട്സ് വേറെ കമ്പനീസ് ആയിരിക്കും സെലക്ട് ചെയ്തത്. ബട്ട് അവിടെ അവരെ വിളിച്ചെന്ന് പറഞ്ഞാൽ അറൗണ്ട് സിക്സ് മന്ത്സ് കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ വൺ ഇയർ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും. ബട്ട് ഞാൻ ചൂസ് ചെയ്ത, I don't know എങ്ങനെ ചൂസ് ചെയ്തു, ആ മാതാവിൻ്റെ ഒരു അനുഗ്രഹമാണത്. ആ, അതുകൊണ്ട് ജസ്റ്റ് അതായത് പ്രൊജക്റ്റ് വെച്ചതിൻ്റെ റിസൾട്ട് പോലും വന്നിട്ടില്ല ബി ടെക് ഫൈനൽ ഇയറിൻ്റെ. അപ്പം ആ, അങ്ങനെ ആ, പോയി ജോയിൻ ചെയ്തു. അതായത് ആ, ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. ആ, രണ്ടാമത്തെ ആ, കാര്യം എന്ന് പറഞ്ഞാൽ ബി ടെക്കിൻ്റെ കംപ്ലീഷനാണ്. അതായത് ഫൈനൽ ഇയറിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല. ഞാൻ ജോ ആ, ജോലിക്ക് ഓൾറെഡി കയറി, ട്രെയിനിങ് ടൈമാണ്. ആ, അപ്പം സെവൻത് സെമ്മിൽ എനിക്കൊരു ഒപ്റ്റിക്കൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞ ഒരു സബ്ജക്റ്റ് പോയിരുന്നു. അപ്പം ആ, ഒരു രണ്ട് മാർക്കിനായിരുന്നു, ജസ്റ്റ് പാസ്സാവേണ്ടായിരുന്നു. ആ, അപ്പം രണ്ട് മാർക്കിന് പോയി. പക്ഷേ ഞാൻ റിവാലുവേഷൻ കൊടുത്തു, കിട്ടിയില്ല. അപ്പോൾ പേപ്പർ അടുപ്പിച്ചു. യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനെ പേപ്പർ അടുപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പം കുറച്ച് മാർക്സൊക്കെ ഇടാനുണ്ട് അവിടെ. ആ, രണ്ട് മൂന്ന് ആം, അവിടെ ഇവിടെയും മാർക്സ് ഇട്ടില്ല. പിന്നെ എന്താന്ന് വഴി സപ്ലി എഴുതാനേ ഒരു വഴിയുള്ളൂ. അപ്പം ഫൈനൽ ഇയറിൻ്റെ എക്സാമിൻ്റെ കൂടെ ഞാൻ സപ്ലി എഴുതി. സോ ഞാൻ ഇപ്പോഴും പറയാം, എസ് സെവനിൽ ഞാൻ എഴുതിയ, ആ, അതായത് സെവൻ സെമസ്റ്റർ സെവൻത്തിൽ ഞാൻ എഴുതിയ ഒപ്റ്റിക്കൽ കമ്മ്യൂണിക്കേഷനും എസ് എയ്റ്റിൽ ഞാൻ സപ്ലി എഴുതിയ ഒപ്റ്റിക്കൽ കമ്മ്യൂണിക്കേഷൻ രണ്ടും ആ, വേറെയാണ്. അതായത് എസ് സെവനിൽ ഞാൻ നന്നായിട്ട് പഠിച്ചിട്ടാണ് എഴുതിയത്. ഈ സപ്ലി സെക്കൻഡ് ചാൻസിൽ എഴുതിയപ്പോൾ ഞാൻ ഒ- ഒന്നും പഠിച്ചിട്ടില്ല. പക്ഷേ ആ, അപ്പം മാതാവിൻ്റെ ആ ഒരു അനുഗ്രഹം ആ, എനിക്കുണ്ടായിരുന്നു. അപ്പം ഫൈനൽ ഇയർ റിസൾട്ട് വന്നപ്പോഴത്തേക്കും ഈ ഫൈനൽ ഇയർ റിസൾട്ടിൻ്റെ അതേ സമയം തന്നെയാണ് ഈ സപ്ലി ഈ എക്സാമിൻ്റെ റിസൾട്ട് വന്നത്. അപ്പം ആ, രണ്ട് റിസൾട്ടും എത്രയും പെട്ടെന്ന് വന്ന് ആ, ഞാൻ നല്ല മാർക്കോടെ പാസ്സായി. ആ, യേശുവിനും മാതാവിനും ഒരായിരം നന്ദി. കാശ് രൂപം കൊണ്ടുപോയിട്ടാണ് ഈ എസ് സെവൻ എക്സാം ഞാൻ പോയത്. അപ്പം ഞാൻ ഏ- ഏത് എക്സാമിന് പോയാലും കാശ് രൂപം കൊണ്ടുപോകും. അപ്പം എൻ്റെ കഴുത്തിൽ ഇപ്പോഴും ഉണ്ട്.
കാശുരൂപ ഞാൻ അങ്ങനെ കൊണ്ടുപോകാറ്. അടുത്തത് കരിയർ വൈസ് തന്നെ കരിയർ അഡ് അഡ്വാൻസ്മെൻ്റ് ആണ്. ആം, അതായത് ആ, ജോലിക്ക് കയറി ഏകദേശം ആ, രണ്ട് വർഷം ആവുന്നതിന് മുമ്പ് എന്നെ പ്രൊമോഷൻ കിട്ടി. ആ, അത് ഞാൻ ആ, രണ്ടാമത്തെ ആ, ഉടമ്പടി ആ, പുതുക്കാൻ വന്നപ്പം വെച്ച നിയോഗമാണ്. ആ, ബാക്കി ആ, അതായത് ആ, യേശുവിനും ആ, മാതാവിനും ഒരായിരം നന്ദി. അവിടെ ആ എൻ്റെ ആ, കൂടെ ആ, കയറിയ എല്ലാവർക്കും ഒന്നും ആ ഒരു ടേമിൽ ലഭിച്ചിട്ടില്ല. ഞാൻ എനിക്കും കുറച്ച് പേർക്ക് മ- മാത്രമാണ് ആ ഒരു ടേമിൽ പ്രൊമോഷൻ ലഭിച്ചത്. ആ, അടുത്തതായി ആ, ഞാൻ ആ, ആ, ചെറുതായിട്ട് പള്ളിയിലൊക്കെ പാടുന്നുണ്ട്. അപ്പം ആ, ഈ പാട്ട് പാടുന്നതിന് മുമ്പ് ഞാൻ ആ, ഇവിടുത്തെ തേൻ ആ, കുടിക്കും. തേൻ കുടിച്ചിട്ടാണ് പോയി പാടാറുള്ളത്. അപ്പം ആ, എനിക്ക് നല്ല ആ, വ്യത്യാസം വരും. അതായത് മാതാവ് എൻ്റെ കൂടെ ഉണ്ട്, കാശുരൂപമുണ്ട്. അപ്പം ആ, പാട്ട് പാടുമ്പം യേശു കൂടെ ഉണ്ട്, മാതാവ് കൂടെ ഉണ്ടുള്ള ഒരു അനുഭവമുണ്ട്. അപ്പം ആ, അതുണ്ട്. പിന്നെ ആ, ഒരു ബൈബിൾ കലോത്സവത്തിൽ, അതായത് സ്റ്റേറ്റ് കലോത്സവം ആ, ബൈബിൾ ഇവിടെ പി ഒ സി ബൈബിൾ ആ, അവിടെ വെച്ചിട്ട് ആ, എറണാകുളത്ത് വെച്ച് നടക്കുമായിരുന്നു. അപ്പം ആ, ഞാൻ സ്റ്റേറ്റ് കലോത്സവത്തിൽ പോയിരുന്നു. അപ്പോൾ സങ്കീർത്തനാലാപനം ആയിരുന്നു അത്. അതായത് ആ, ഇടവക തലം കഴിഞ്ഞു, ഡിസ്ട്രിക്ട് തലം കഴിഞ്ഞു, ആ, സ്റ്റേറ്റ് തലം എത്തി. അപ്പം അവിടുത്തെ സങ്കീർത്തനാലാപനം ഞാൻ പ്രിപ്പയർഡ് ആയിരുന്നു. പക്ഷേ എന്നാലും ഒരു കോൺഫിഡൻസ് കുറവും ആ, എന്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ, എനിക്കറിയത്തില്ല, എന്തായാലും ആ ഒരു ബി ഗ്രേഡ് സി ഗ്രേഡൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു എൻ്റെ തലേന്ന് തന്നെ. അപ്പം ആ, ആ സങ്കീർത്തനാലാപനത്തിന് എനിക്ക് ലഭിച്ചത് എ ഗ്രേഡാണ്. അപ്പം എ ഗ്രേഡ് എന്ന് വെച്ചാൽ ഫസ്റ്റിന് കിട്ടുന്ന അതേ മാർക്ക് തന്നെ, അതായത് ഞങ്ങളുടെ രൂപതയ്ക്ക് സെയിം മാർക്ക് തന്നെയാണ് കിട്ടിയത്. അപ്പം ആ, ആ, മാതാവിനും യേശുവിനും ഒരായിരം ആ, നന്ദി അവിടെ അറിയിക്കുന്നു. ആ, പിന്നെ ഒരു ലൈറ്റ് ക്യാൻഡിൽ ഇട്ട് പ്രെയർ റിക്വസ്റ്റ് ഇട്ടിരുന്നു. അതായത് ഒത്തിരി ആ, ഞാൻ ചെയ്തൊരു സോഫ്റ്റ്വെയറിൽ കുറേ ഇഷ്യൂസൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ക്ലയൻറ്റ്സ് പിങ് ചെയ്യും ഇടയ്ക്കിടയ്ക്ക്. അപ്പം ആ, കുറേ ആ, അതായത് ആ, കുറച്ച് സമയം ഏകദേശം ഒരു മാസം വരെ ഉം, ഉറങ്ങണം. ആ, ഉറങ്ങി എഴുന്നേറ്റ ഈ ജോലിയുടെ ഒരു ഇതായിരുന്നു എനിക്ക്. അതായത് അവിടെ ഇഷ്യൂസ് വരുന്നുണ്ടല്ലോ. അപ്പം ആ, ആ ഇഷ്യൂസൊക്കെ ആ, ഏകദേശം ഒരു മാസം തൊ- കൊണ്ട് തന്നെ മാതാവ് ക്ലിയർ ആക്കി തന്നു. ആ, യേശുവിനും മാതാവിനും ഒരായിരം നന്ദി. പിന്നെ ആ, ആത്മീയമായി ആ, ചെയ്തതെന്ന് വെച്ചാൽ ആ, ആ, ജീസസ് യൂത്തിലും കൊയറിലൊക്കെ ആക്റ്റീവാണോ. ആ, ഒരു നാല് വരി പാടാം അവനെ. വാക്കുകൾ പോരാ പോരാ നാഥ നിന്നെ ആരാധിക്കാൻ, വാക്കുകൾ പോരാ പോരാ നാഥ നിന്നെ ആരാധിക്കാൻ, ഭാഷകൾ പോരാ പോരാ രാജാവിനെ ആരാധിക്കാൻ, ഭാഷകൾ പോരാ പോരാ രാജാവിനെ ആരാധിക്കാൻ, യേശുവേ നിന്നെ കാണുവാൻ എൻ്റെ കണ്ണുകൾ പോരാ, യേശുവേ നിന്നെ കേൾക്കുവാൻ എൻ്റെ കാതുകൾ പോരാ. അപ്പം യേശുവിനെയും ആ, കാണാൻ വേണ്ടി എൻ്റെ കണ്ണ്, ഞാൻ അത്രയ്ക്ക് അയോഗ്യനാണ്. അപ്പം ആ, അവിടെ യേശുവിൻ്റെ അടുക്കിലേക്ക് എത്തിക്കാൻ വേണ്ടി മാതാവാണ് എന്നെ സഹായിച്ചത്. അപ്പം നന്ദി ഒരായിരം. Thank you.
കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പത്ത് മുപ്പത്തൊന്നില് നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ മറ്റെന്തെങ്കിലും ചെയ്യുകയോ ചെയ്യുമ്പോഴെല്ലാം ദൈവമഹത്വത്തിനായി ചെയ്യുവിൻ. ഇവിടെ ആൽഡ്രിൻ ആൻഡ്രൂ എന്ന ഈ മകന് തൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് തനിക്ക് ഉടമ്പടിയിലൂടെ കൂടുതൽ ദൈവസ്നേഹം കൊണ്ട് നിറയുവാനും കർത്താവിനെ പാടിപ്പുകഴ്ത്തുവാൻ തൻ്റെ ജീവിതത്തിൻ്റെ ജീവിതത്തിൽ അതിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തനിക്ക് ജീവിക്കുവാനൊക്കെ കഴിയുന്നത്. ആത്മീയ ജീവിതത്തിൽ ഒരു ഉണർവ് തനിക്ക് ലഭിച്ചു. താൻ ചെറു ചെറുപ്പത്തിലെ മുതൽ പള്ളിയിൽ പോകുന്ന കുട്ടിയാണ്. എന്നാൽ കൂടുതൽ ഈശോയിലേക്ക് അടുക്കുവാനായിട്ട് ഉടമ്പടിയിലൂടെ തനിക്ക് സാധിച്ചു. മറ്റുള്ളവരെ കൂടി കരുതുന്ന കാരുണ്യ പ്രവർത്തികൾ ഒക്കെ തൻ്റെ ജീവിതത്തിൽ കൂടുതലായിട്ട് ചെയ്യുവാനായിട്ട് ഈ മകന് കഴിയുന്നു. തൻ്റെ കരിയറിൽ വന്ന പ്രൊമോഷനും അതുപോലെ പരീക്ഷാ സമയത്തൊക്കെ എങ്ങനെയാണ് ബുദ്ധിമുട്ടുകളിലൂടെ താൻ കടന്നു പോകുമ്പോൾ തനിക്ക് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ, അതായത് ഉടമ്പടി കാശുരൂപവും കൊണ്ട് താൻ പോകുമ്പോൾ ആ ഓരോ തടസ്സങ്ങൾ തനിക്ക് വന്നിരുന്ന ഒരു ഫ്രസ്ട്രേഷൻ അല്ലെങ്കിൽ ഒരു ടെൻഷൻ, അതൊക്കെ എങ്ങനെ തനിക്ക് സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്യാനായിട്ട് പറ്റി. ഇന്ന് താൻ സജീവമായിട്ടുള്ള ഒരു ജീസസ് യൂത്ത് പ്രവർത്തകനാണ്. അതുപോലെ തൻ്റെ കഴിവുകൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഈ ചെറുപ്പക്കാരൻ ഉപയോഗിക്കുന്നു. എല്ലാറ്റിനും നന്ദി പറഞ്ഞ് തൻ്റെ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ തീർച്ചയായും ഇങ്ങനെയുള്ള യുവതീ യുവാക്കൾ ഇന്ന് യുവാവായ ഈശോയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ദൈവ സ്വർഗരാജ്യത്തെ ലക്ഷ്യമാക്കിയുള്ള അവരുടെ ജീവിതം നയിക്കുമ്പോൾ എല്ലാം ദൈവമഹത്വത്തിന്, തങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും എന്ത് ചെയ്താലും എല്ലാം ദൈവമഹത്വത്തിനായി ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു തിരുവചനം തങ്ങളുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കുവാൻ വേണ്ടിയിട്ട് സുവിശേഷ പ്രഘോഷണം തങ്ങളുടെ ജീവിതത്തിലൂടെയൊക്കെ നടത്തുന്ന ഈ മക്കളെ ദൈവം കൂടുതൽ അനുഗ്രഹിക്കട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.